Hi all, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, സുഖമാണ് കേട്ടോ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് അല്ലറ ചില്ലറ ക്ലീൻ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എനിക്ക് ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ എനിക്കിന്ന് ഒരുപാട് സമയമുള്ളൊരു ഫീലാണ് കേട്ടോ. നമുക്കിന്ന് എങ്ങോട്ടും പോകണ്ട, നമ്മളിന്ന് ഫ്രീ ആണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു തോന്നൽ വരുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഫുഡിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ രാവിലെ മോൻ്റെ കുറച്ച് ചെടി ചട്ടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അവന് ചെടി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മൂത്ത ആൾക്ക്. അപ്പോൾ അവൻ്റെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ മുകളിലേക്ക് കയറ്റി വെച്ചു. അവനിങ്ങനെ ചെടി മാറ്റി നടൽ കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആ മണ്ണും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ കട്ട വിരിച്ചൽ ഇങ്ങനെ പോയി കിടക്കുന്നുണ്ടായിരുന്നു. ആദ്യം അതൊക്കെ എടുത്ത് കയറ്റി വെച്ചിട്ട് ആ ചെളി കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് ആ മണ്ണുള്ള ഭാഗം ഒന്ന് ആദ്യം ഞാൻ അടിച്ച് കഴുകി കളഞ്ഞു. അതിന് ശേഷം കുറച്ച് സോപ്പും പൊടി മൊത്തം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ച് ഇങ്ങനെ വെക്കുന്നുണ്ട്. ആ അഴുക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഇളകി പോവാൻ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ വണ്ടിയും കഴുകുന്നുണ്ട്. വണ്ടി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വണ്ടി കഴുകിയിട്ട് വലിയ മെച്ചമൊന്നുമില്ല, നമ്മൾ ഈ റോഡിലേക്ക് തന്നെയാണ് പോണത്. ഒക്കെ ചെളിയാണ് കേട്ടോ, മൊത്തം ചെളി വരുവാണ് റോഡ്. അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് ഒന്ന് പോയി വരുമ്പോഴേക്കും ആകെ ചെളി തെറിക്കും. എന്നാലും കൂടെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴേലും നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ അതിൻ്റെ കൂടെ തന്നെ കഴുകി നല്ല രീതിയിൽ എല്ലാവിടെയും ഈ സോപ്പും പൊടിയിട്ട് ഫുള്ളൊന്ന് പതപ്പിച്ച് ക്ലിയറാക്കി ക്ലീനാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഭാഗമുണ്ട് കേട്ടോ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ വണ്ടികൾ കയറി ഇറങ്ങുമ്പോഴൊക്കെ എപ്പോഴും ഈ കട്ടയിൽ ഇങ്ങനെ അഴുക്ക് വരും. അപ്പോൾ അതൊക്കെ ക്ലിയറാക്കി ക്ലീൻ ചെയ്ത് അടിച്ച് കഴുകി അടിപൊളിയാക്കി ഇട്ടു കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് മൊത്തം. പിന്നത്തെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കബോർഡും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ അടിച്ചു കഴുകലൊക്കെ കഴിഞ്ഞ് വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ അമ്മ ചായയായിട്ട് വന്നതാണ്. അപ്പോൾ കാലത്ത് വെച്ച പാൽ ചായയുടെ ബാക്കിയുണ്ടായിരുന്നു. ഞാനും അമ്മയും കൂടെ ഏറ്റവും കൂടുതലൊരു ബോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായയുടെ കാര്യത്തിലാണ്. പ്രത്യേകിച്ച് അതിപ്പോൾ എൻ്റെ അമ്മയായാലും അങ്ങനെ തന്നെയാണ്. ഒരു 11 മണിയാകുമ്പോൾ ഒരു ചായ അങ്ങോട്ട് നിർബന്ധമാണ്. അത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ തന്നെ ഉള്ളൂ കേട്ടോ അത് കൂടുതലായിട്ട്. അപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ ചായ വയ്ക്കും, അപ്പോൾ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കും, അല്ലെങ്കിൽ അമ്മ ചായ വയ്ക്കും, എനിക്ക് കൊണ്ടു തരും. ചിലപ്പോൾ അത് തുളസി ചായ ആവാം, പാൽ ചായ ആവാം, അത് അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചാണ് വയ്ക്കുക. എൻ്റെ വീട്ടിലാണെങ്കിൽ മെയിൻ കാപ്പിയാണ് കേട്ടോ. അത് രാവിലെ അമ്മ തന്നെ ഒരു വലിയൊരു പാത്രം നിറച്ച് കട്ടൻ കാപ്പി ഇട്ട് വയ്ക്കും. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ മുറുമുറു തിന്നാനും ഉണ്ടാവും. അങ്ങനെ എൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചു. ഞാൻ മാത്രമല്ല, കൂടെ കുഞ്ഞിനും ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ കുഞ്ഞ് തന്നെയാണ് ക്ലീനാക്കിയത്. കുഞ്ഞിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരവരുടെ കബോർഡും കാര്യങ്ങളും അവരവർ തന്നെ ക്ലീൻ ആക്കണമെന്ന് കുഞ്ഞിനോട് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂത്ത ആൾ ഇവൻ്റെ കഴിഞ്ഞിട്ട് വേണം മൂത്ത ആളെ കൊണ്ട് ഒതുക്കി വൃത്തിയാക്കാൻ. രണ്ടാളെയും കൂടെ ഒരുമിച്ച് നിർത്തി കഴിഞ്ഞാൽ അലമ്പാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൂത്ത ആളെ അധികം അടുപ്പിച്ചില്ല, താഴെയുള്ള ആളെ കഴിഞ്ഞിട്ട് വേണം മൂത്ത ആളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ്റെ ബനിയനും കാര്യങ്ങളൊക്കെ ഞാൻ മടക്കി കൊടുത്തു. ആളതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അവന് ഡെയിലി ഇടാനുള്ളത്, സ്കൂളിലേക്ക് പോകാനുള്ളത്, പുറത്തേക്ക് പോകാനുള്ളത് ആ ലെവലിൽ ആൾ മടക്കി കാര്യങ്ങളൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ നമ്മുടെ കമ്മലും മാലയൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒന്ന് രണ്ട് അല്ലറ ചില്ലറ ബോക്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയും വലിയ സംഭവമുള്ള കാര്യങ്ങളൊന്നുമല്ല, എങ്കിലും എനിക്ക് വളരെ പ്രിയപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൽ എനിക്ക് ഒരുപാട് പേര് ഗിഫ്റ്റ് തന്നതുണ്ട്, അതുപോലെ ഞാൻ ആഗ്രഹിച്ച് മേടിച്ചതുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഈ ബോക്സ് എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ ബിസ്ക്കറ്റ് മേടിച്ചൊരു ബോക്സാണ്. അവിടെ ഒരു ഡോക്ടർ പോണതിൻ്റെ ഒരു ഭാഗമായിട്ട് മാഡം കൊണ്ടുവന്നൊരു ബിസ്ക്കറ്റിൻ്റെ ഒരു ബോക്സായിരുന്നു. അപ്പം ഇതെല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് കളയാനായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ ആ ബോക്സ് എടുത്തിട്ട് വന്നു. അതിൽ നാല് സെക്ഷൻ ഉണ്ട്, നാല് കുഞ്ഞു കുഞ്ഞു ബോക്സുകളുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങൾ ഓരോ ബോക്സിലായിട്ട് ഇട്ട് വയ്ക്കാമല്ലോ. അപ്പം ഞാനത് അവിടെ നിന്ന് എടുത്തിട്ട് വന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനത് യൂസ് ചെയ്യുകയാണേ. അപ്പം ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. പക്ഷേ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പം ഇടയ്ക്കൊക്കെ മീഷോയിൽ ഇങ്ങനെ കാണുമല്ലോ നമ്മൾ ആഡുകൾ കാണുമ്പോൾ നമുക്ക് ബെറ്ററാണ്, നമുക്ക് പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ലിപ്സ്റ്റിക് ഷെയ്ഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിവിടെ വന്ന് ഇട്ട് നോക്കിയപ്പം എനിക്ക് തീരെ മാച്ചാവുന്നില്ല എൻ്റെ സ്കിന്നിന്, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. പക്ഷേ എങ്കിൽ പോലും എനിക്ക് കളയാൻ തോന്നാറില്ല. അപ്പം ഞാൻ ഇടയ്ക്കെടുത്ത് നോക്കും, ഇടയ്ക്ക് അതിൽ തന്നെ വെക്കും കേട്ടോ. പിന്നെ അപ്പുറത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാജലിൻ്റെ രണ്ട് ടൈപ്പ് ഓഫ് കളറുണ്ട്. ഇതൊക്കെ മീഷോന്ന് മേടിച്ചത് തന്നെയാണ്, ഇപ്പോൾ മേടിച്ചതൊന്നുമല്ല കേട്ടോ. മോൻ്റെ ആദ്യ കുർബാന സമയത്ത് ഞാനൊരു സെറ്റായിട്ട് കുറച്ച് സാധനങ്ങൾ അടുപ്പിച്ച് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മോൻ്റെ ആദ്യ കുർബാന സമയത്ത് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോവുകയെ അങ്ങനെ ഒരുങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഞാൻ തന്നെയാണ് സ്വയം ഒരുങ്ങിയത്. സാരി അമ്മയാണ് കേട്ടോ ഉടുപ്പിച്ച് തന്നത്. എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് നന്നായി സാരി ഉടുപ്പിച്ച് തരാം. അപ്പം അമ്മയാണ് സാരി ഉടുത്ത് തന്നത്. ബാക്കിയുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയായിരുന്നു. മുടി മാത്രം ഞാൻ 2 ദിവസം മുൻപ് പോയിട്ട് ഹെയർ കട്ട് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും മുടി കെട്ടിയതും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ്. ഒരുപാട് നാളത്തെ പ്ലാനിങ് ആയിരുന്നു എൻ്റെ മോൻ്റെ ആദ്യ കുർബാനയുടെ. പക്ഷേ പുറത്തേക്ക് പോകണം ചെയ്യണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ സാഹചര്യം കൊണ്ട് അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ എന്നെ തന്നെ സുന്ദരിയാക്കി പള്ളിയിലേക്ക് പോകാനായിട്ട് ഉണ്ടായത്. അപ്പം അന്ന് മേടിച്ച കുറേ സാധനങ്ങളാണ് ഇപ്പോഴും എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഇതൊക്കെ ക്രാബാണ് നമ്മൾ മുടിയും ഇടുന്നത്. അത് നമുക്ക് ഹോസ്പിറ്റലിലെ ആവശ്യത്തിന് വേണ്ടി മേടിച്ച് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. നമുക്ക് അവിടെ എപ്പോഴും മുടി ഇങ്ങനെ പുട്ടപ്പ് ചെയ്ത് വെക്കണം. പക്ഷേ ഈ ക്രാബൊന്നും അതിലത്തെ ആ ഫ്ലവർ ക്രാബ് എൻ്റെ ഫ്രണ്ട് തന്നതാണ് കേട്ടോ. കൂടെ വർക്ക് ചെയ്യണ കുട്ടി അതിൻ്റെ 2 കളർ എനിക്ക് തന്നിട്ടുണ്ട്. അവൾക്ക് കുറച്ച് വലുതാണ്, അവളുടെ മുടിയിലേക്ക് പറ്റണില്ല, ചെറുത് മതി. പക്ഷേ എനിക്ക് ഇത് ചെറുതാണ് കേട്ടോ. എൻ്റെ മുടിയിലേക്ക് ഫുള്ളായിട്ട് തിക്കായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റില്ല.
അതുപോലെ തന്നെ ക്യൂടെക്സ്, ഇപ്പോൾ നെയിൽ വളർന്നത് കൊണ്ടാണ് ക്യൂടെക്സ് ഇങ്ങനെ മേടിച്ച് വെക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ക്യൂടെക്സ് അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് മെറൂൺ അല്ലെങ്കിൽ പിങ്ക്, ഈ രണ്ട് ക്യൂടെക്സ് മാത്രമേ കയ്യിലുണ്ടാവുള്ളൂ. മെറൂണാണ് എന്താ പറയുക അന്താരാഷ്ട്ര കളർ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് കളർ എന്ന് പറഞ്ഞാൽ മെറൂണാണ്. എൻ്റെ അമ്മയൊന്നും ഇപ്പോഴും ആ മെറൂണിൽ നിന്ന് പോന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴും വീട്ടിൽ ചെന്ന അമ്മയുടെ കയ്യിലൊരു മെറൂൺ ക്യൂടെക്സ് ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ മീഷോന്ന് ഒരു 120 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 6 കളറ് കോംബോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കളറാണ് കേട്ടോ അത്. പിന്നെ സെപ്പറേറ്റ് കടയിൽ പോകുമ്പോൾ 20 രൂപയുടെ 25 രൂപയുടെയൊക്കെ ഏതെങ്കിലും കളർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് മേടിച്ച് വെക്കും. അത് പിന്നെ നെയിൽ വളർന്നത് കൊണ്ട് മാത്രം മേടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് അങ്ങനെ എൻ്റെ കയ്യിൽ അങ്ങനെ ക്യൂടെക്സ് കളക്ഷനൊന്നും ഉണ്ടാവാറില്ല. ഇപ്പം നെയിൽ വളർന്നപ്പോൾ മാത്രം ഞാൻ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ശ്രദ്ധിക്കാറുള്ളൂ. പിന്നെ ഈ ജ്വല്ലറി, ഈ മാലകളും കാര്യങ്ങളും നെക്ലസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതും മീഷോ തന്നെയാണ്. എൻ്റെ കയ്യിൽ മൊത്തം മീഷോ ആണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ ജോലിക്ക് ജോയിൻ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ റിസപ്ഷനിലുള്ളവരൊക്കെ മീഷോക്കാരായി. അവരെല്ലാവരും പറയാറുണ്ട്, ചേച്ചി മീഷോ മേടിക്കണ കണ്ടിട്ടാണ് ഞങ്ങൾ മീഷോ മേടിച്ച് തുടങ്ങിയെന്ന്. എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഒന്ന് രണ്ട് പേര് എപ്പോഴും പറയും, മീഷോ നല്ലതാണോ, മീഷോ വർക്കിംഗ് ആണോ, മീഷോ എന്താ പറയുക പൊട്ടയാണോ, ക്വാളിറ്റി ഉണ്ടോ. പക്ഷേ എനിക്ക് ഇന്നേ വരെ മീഷോ എന്നെ ചതിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്നുണ്ട്. മറ്റേ ഷോപ്സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്, ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ്. അവരുടെ കയ്യിലും ഭയങ്കര റേറ്റ് കുറവാണ്. ചീപ്പ് റേറ്റിനൊക്കെ നമുക്ക് ഓരോ ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളും ചെരുപ്പൊക്കെ കിട്ടണം കേട്ടോ. 100 രൂപ 120 രൂപയ്ക്ക് കിട്ടുന്ന ചെരുപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതമാവും കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പുകളാണ്. ഇതും ഇപ്പം ഞാൻ ഷോപ്സിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, ഓണായിട്ട് മേടിച്ചതാണ്. ഇതിന് റേറ്റ് വന്നിട്ട് 210 രൂപയാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൽ 2 നെക്ലസ് ഉണ്ട്, 2 ജോഡി കമ്മലും ഉണ്ട്. ഇത് പല കളറാണ് കേട്ടോ ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അതിൽ 2 തരം സ്റ്റോൺ ഉണ്ട്. നമുക്ക് സെറ്റ് സാരി, ഗോൾഡൻ സെറ്റ് സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലൊരു ജിമിക്കും കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു വേറൊരു ടൈപ്പ് ഓഫാണ്. പക്ഷെ എനിക്ക് ഇതിൻ്റെ കളർ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അതിൻ്റെ കളർ അങ്ങനെ തന്നെയാണെന്നാണ് പറയണത്. പക്ഷേ എനിക്കെന്തോ ഒരിത് തോന്നി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു റേറ്റിന് നമുക്കിത് ക്വാളിറ്റി കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഒരു സെപ്പറേറ്റ് ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് കഴിഞ്ഞ ബർത്ത്ഡേക്ക് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ, ചോക്ലേറ്റ് ആയിട്ട്. അപ്പം അതിൻ്റെ ബോക്സ് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അതിൻ്റെ ബോക്സ്. അപ്പം ആ ബോക്സിലാണ് ഞാൻ എൻ്റെ മാലയും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണേ. പിന്നെ ഇത് കമ്മലുകളാണ് കേട്ടോ. കമ്മലിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചില കമ്മലുകൾ വളരെ വേണ്ടപ്പെട്ടതാണ്. അത് ചിലപ്പോൾ ഞാൻ അത്ര ആഗ്രഹിച്ചിട്ടൊക്കെ മേടിച്ച കമ്മലുകളായിരിക്കും. പക്ഷേ അത് കളറ് പോയാലും അതിൻ്റെ സ്റ്റോൺ പോയാലും ഒന്നും എനിക്ക് കളയാൻ തോന്നാറില്ല. അങ്ങനെ കുറച്ച് കമ്മലുകൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതിങ്ങനെ ഞാൻ എത്ര വൃത്തിയാക്കിയാലും ഞാനത് കളയാണ്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും എടുത്ത് വയ്ക്കും കേട്ടോ. ചിലപ്പോൾ ഞാനത് ഇടൂല, കളറില്ലാത്ത കാരണം അങ്ങനെ ഇടാറില്ല. എങ്കിൽ പോലും എനിക്ക് കളയാൻ തോന്നാറില്ല. അപ്പം ഈ ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫെറാറോ റോച്ചർ ചോക്ലേറ്റിൻ്റെ ബോക്സാണ്. അപ്പം ഇത് കിട്ടിയതിനും ഒരു കഥയുണ്ട്. ഞാനും ചേട്ടനും കൂടെ വീട്ടിൽ കുറേ ആക്രി സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ ബോക്സ് അവിടെ ഇങ്ങനെ ടേബിളുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ എനിക്ക് ഈ ബോക്സ് തരുമോ, ആവശ്യമുണ്ടോ, എത്ര രൂപ ആണെങ്കിലും തരാമെന്ന് പറഞ്ഞു. അത് വെറുതെ അലക്കിയതാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, മോളെ കാശൊന്നും വേണ്ട കൊണ്ടുക്കോ, അത് കളയാൻ വെച്ചതാന്ന് പറഞ്ഞു. കാരണം അവർക്കിത് കിട്ടിയിട്ടും വലിയ മെച്ചമൊന്നുമില്ല, ഏതോ വീട്ടിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്നപ്പോൾ കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലപ്പം ആലോചിച്ചു, ഈ ബോക്സ് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കമ്മലുകൾ ചെറിയ ചെറിയ സ്റ്റഡും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഓരോ ഹോളിൽ ഇങ്ങനെ ഇട്ടിട്ട് വെക്കാമല്ലോ. അപ്പോൾ വലിയ കമ്മലുകൾ ഇടാൻ അങ്ങനെ പറ്റില്ല, എന്നാലും ഞാൻ ഓരോ ഹോളിലായിട്ട് ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അന്ന് കിട്ടിയതാണ് ഈ ബോക്സ്. അപ്പം ഇതൊക്കെ നമുക്ക് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ മൈൻഡിലുണ്ടാവും നമുക്കത് ഇന്ന കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് അത് യൂസ്ഫുള്ളാണെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മുടെ കമ്മലും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ ഒതുക്കി വയ്ക്കാം കേട്ടോ. അപ്പം ഈ കമ്മലൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ശ്രുതി എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ. ആൾ തന്നിട്ടുള്ള ഒരു 3 സ്റ്റഡ് ഉണ്ടായിരുന്നു, 3 ഇങ്ങനെ ഹാങ് ചെയ്യണ കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ നമ്മളിങ്ങനെ കടകളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണും. എനിക്ക് കമ്മലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ജിമിക്കി, ജിമിക്കാന്നല്ല പറയുക, വലിയ ജിമിക്കകൾ, വലിയ കമ്മലുകൾ ഞാൻ ഏറ്റവും അധികം യൂസ് ചെയ്യുക. ഇത് മോൻ്റെ ആദ്യ കുർബാനയ്ക്ക് ഞാൻ മേടിച്ചിട്ടുള്ള വൈറ്റ് കമ്മലാണ്. കാരണം അതൊന്നും ഫുൾ വൈറ്റ് സാരി ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈറ്റ് നെക്ലസും അതിൻ്റെ തന്നെ കമ്മലും ഉണ്ടായിരുന്നു. ഫുൾ വൈറ്റ് ആയിരുന്നു കേട്ടോ അന്നത്തെ കോസ്റ്റ്യൂമ്. അപ്പം നമ്മുടെ ഒതുക്കലും പറക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ അമ്മയ്ക്കായാലും എനിക്ക് കമ്മൽ മേടിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എന്നെ കാണാൻ വേണ്ടി വരുമ്പോൾ മക്കൾക്ക് പലഹാരം എനിക്ക് കമ്മലായിരിക്കും കയ്യിൽ. അമ്മ ഇതേപോലെ ഓരോ കടയിൽ നിന്ന് കമ്മൽ കാണുമ്പോൾ അമ്മ എടുത്ത് മേടിച്ച് വയ്ക്കും, എന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. അമ്മയ്ക്ക് ഇതേപോലെ ജിംക കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഈ സ്വർണ്ണ കമ്മലിനോടും ഏറ്റവും ഇഷ്ടം, എനിക്ക് കമ്മൽ സ്വർണ്ണത്തിൻ്റെ എനിക്ക് ഇഷ്ടമേ അല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതേപോലെ വെറൈറ്റി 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 കമ്മലുകൾ, ഇതേപോലെ നല്ല വലിയ കമ്മലുകൾ ഇടാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കയറിയ പിന്നെ ഈ പകുതി മുക്കാൽ കമ്മലുകളും ഞാൻ ഇടില്ല. നമുക്കവിടെ വലിയ കമ്മലുകൾ യൂസ് ചെയ്യാൻ പറ്റില്ല, ഫുള്ള് ചെറിയ സ്റ്റഡ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഓഫുള്ള ദിവസങ്ങൾ കാലത്ത് തന്നെ ഞാനൊന്നിങ്ങനെ എടുത്തിടും എൻ്റെ ഒരു മനസ്സമാധാനത്തിന്, എന്നിട്ട് അത് എടുത്ത് വയ്ക്കും കേട്ടോ. ഇനിയിപ്പം ഹോസ്പിറ്റലിൽ ഓണം സെലിബ്രേഷനാണ് സെപ്റ്റംബർ 2-ാം തീയതി. അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഞാൻ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അന്ന് തിരുവാതിരക്കളിയും കുറേ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പം കഴിഞ്ഞ വട്ടം ഞാൻ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വട്ടം സെപ്റ്റംബർ 2-ാം തീയതിക്ക് നല്ല സെലിബ്രേഷൻ ആയിരുന്നു അവിടെ. 10 ദിവസം നമുക്ക് പൂക്കള മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ വീടും അടക്കളയും റൂമും ഒക്കെ ഒരുവിധം വൃത്തിയാക്കൽ കഴിഞ്ഞു. പിന്നെ മാറാല തട്ടൽ 2 ദിവസം മുൻപ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അവിടെ വൃത്തിയാക്കിയപ്പോൾ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കബോർഡിൽ നിന്നും, അതുപോലെ തന്നെ വീടിൻ്റെ ടേബിളിൽ നിന്നൊക്കെ കുറേ പേപ്പറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേപ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അടുപ്പിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അത് വേറെ ഒന്നിനല്ല, നമുക്ക് ആ പേപ്പർ കൊണ്ടൊക്കെ കൂടി നമുക്ക് ചൂടുവെള്ളം തിളപ്പിക്കാം. അപ്പോൾ പിള്ളേരെ രണ്ടുപേരെയും നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ആ പേപ്പറൊക്കെ കത്തിപ്പോവും ചെയ്യും, നമുക്ക് വെള്ളം ചൂടായി കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ ഈ വലിയ വട്ടയിലാണ് കേട്ടോ വെള്ളം വയ്ക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ആർക്കൊക്കെ ഉണ്ടോ അവർക്കൊക്കെ കുളിക്കാൻ വെള്ളം കിട്ടും. അപ്പോൾ ആ വട്ടയ ഞാൻ പണ്ട് കേക്ക് ഉണ്ടാക്കിയിരുന്ന എൻ്റെ വട്ടയായിരുന്നു. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഈ അലുമിനിയം വട്ടയിലാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ആ വട്ടയ ഉപയോഗിക്കുന്നത് നമുക്ക് കുളിക്കാനുള്ള വെള്ളം വയ്ക്കാനാണ്. അപ്പോൾ അതേ ഞാൻ ലൈറ്റർ കുറേ തപ്പിയിട്ട് കണ്ടില്ല, കുറേ തപ്പി തപ്പി പ്രാന്തായപ്പോഴാണ് കേട്ടോ ഇങ്ങനെ കത്തിച്ചിട്ട് ഇവിടുന്ന് പോണത്. ലൈറ്റർ എവിടെ വെച്ചാലും കാണില്ല, ഓരോരുത്തർ ഓരോ പരീക്ഷണത്തിന് എടുത്തിട്ട് പോകും ഇവിടുന്ന്. അപ്പോൾ ഞാൻ അവസാനം ഗ്യാസ് അടുപ്പുമെന്ന് കത്തിച്ചിട്ട് ദേ കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുകയാണേ. അപ്പോൾ മക്കൾക്ക് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ചൂട് ബാക്കിയുള്ള വെള്ളം ഇങ്ങനെ ചൂടായിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. എപ്പോഴും ചൂടുണ്ടായിരിക്കും. കുറച്ച് ചകിരിയോ ചിരട്ടിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ചൂടായി ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും കുളിക്കാനോ എന്തെങ്കിലും ആവശ്യത്തിനുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ അത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തുടയ്ക്കണം. വീട് മൊത്തം തുട കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലത്തെയും അകത്തെയൊക്കെ ഒതുക്കൽ പരിപാടികൾ ഇവിടെ കഴിഞ്ഞു. പിന്നെ ഓണവും കാര്യങ്ങളൊക്കെയല്ലേ വരണേ. ഇനിയിപ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞ് ഇനി എന്നാ ഓഫ് കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. തിരുവോണത്തിന് വരെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. തിരുവോണത്തിന് ഞങ്ങൾക്ക് ഓഫില്ല കേട്ടോ. പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിന് തിരുവോണത്തിന് ഓഫില്ല. നമുക്കൊക്കെ ഡ്യൂട്ടി ഉണ്ട്. പിന്നെയും ഹിന്ദുക്കൾക്ക് മാത്രമേ ഓഫ് കൊടുക്കുള്ളൂ. പിന്നെ എനിക്ക് തിരുവോണം കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് നൈറ്റ് വീണ്ടും കയറേണ്ടി വരും. അപ്പോൾ നൈറ്റ് പോകണം, പകലൂടി ഉണ്ടാവും. കഴിഞ്ഞ വട്ടം ഓണത്തിന് നൈറ്റ് തന്നെയായിരുന്നു. ഈ വട്ടം അതങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ അകത്തെ തുടയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. വീടിൻ്റെ തൊട്ടടുത്ത് സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ സെൻറ്ററിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനും കുഞ്ഞിനും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുഞ്ഞിനെ ട്യൂഷന് വിടുന്ന സമയങ്ങളിൽ ഞാനും മൂത്ത മോനും കൂടെ, ഞാനും എബിനും കൂടെ പുറത്തേക്ക് പോകണ കാണുമ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമാണ്. എബിനെ മാത്രമേ കൊണ്ടുപോകണുള്ളൂ, എന്നെ എങ്ങോട്ടും കൊണ്ടുപോകണില്ല അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നെന്നാ നീ വായോ എന്ന് പറഞ്ഞ് അവനെയും കൂടെ കൊണ്ടുപോയി. അപ്പം വീടിൻ്റെ അവിടെ നിന്ന് എത്തിയ വഴിക്ക് ആൾക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ മേടിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഇത്തിരി വഴിയേ ഉള്ളൂ കേട്ടോ, നടക്കാനുള്ള ദൂരം തന്നെയുള്ളൂ, ഒരു 5 മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ചിക്കൻ മേടിക്കാൻ വേണ്ടി അവിടെ ഓർഡർ കൊടുത്ത് നിന്നപ്പം ആൾക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് എന്തേലും വേണം എന്തേലും വേണം എന്ന് പറഞ്ഞിട്ട് 2 സാധാരണ ദോശ മതി എന്ന് പറഞ്ഞിട്ട് പോയി ഹോട്ടലിലിരുന്ന ഞങ്ങളാ ലാസ്റ്റ് അത് മസാല ദോശയിലേക്ക് എത്തിയിട്ടോ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു മസാല ദോശ ആശാന് മേടിച്ചു കൊടുത്തു. പിന്നെ എന്നെ ഇന്ന് കുറേ സഹായിച്ചതാണ് കേട്ടോ വീട്ടിലെ പണികൾക്ക്, വീട് ഒതുക്കാനും വൃത്തിയാക്കാനും കബോർഡ് വൃത്തിയാക്കാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അമ്മേനെ ഹെൽപ്പ് ചെയ്ത സന്തോഷത്തിന് എൻ്റെ അമ്മ മസാല ദോശ കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്ത് സഹായിക്കുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. അത് എൻ്റെ ഒരു ശീലമല്ല, ചേട്ടൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ചേട്ടനോട് ഭയങ്കര ഒരു ബഹുമാനമുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം വീട്ടിലെന്തെങ്കിലും അവർ ഹാർഡായിട്ട് ജോലി ചെയ്ത് സഹായിക്കുകയാണെങ്കിൽ, ഇപ്പം ചേട്ടൻ്റെ വണ്ടി കഴുകാൻ അല്ലെങ്കിൽ വണ്ടിയുടെ എന്തെങ്കിലും മെക്കാനിക്കൽ പണിക്കൊപ്പം നിന്നാൽ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും കാര്യത്തിന് ആൾ ജോലി ചെയ്യുമ്പോൾ ഒപ്പം സഹായിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അന്നത്തെ ദിവസം എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആൾ ചെയ്ത് കൊടുക്കും. അവർക്ക് കൂടുതൽ എന്തെങ്കിലും നല്ല നല്ല ഭക്ഷണം കഴിക്കാനായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവർക്ക് കുളത്തിൽ കുളിക്കാനാണ് ഇഷ്ടമെങ്കിൽ അതിന് കൊണ്ടുപോകും. അവരിഷ്ടപ്പെട്ട് പറയുന്ന ആ ഒരു കാര്യം ആൾ അന്നത്തെ ദിവസം ചെയ്ത് കൊടുക്കും. അപ്പോൾ മക്കൾക്കും പിറ്റത്തെ ദിവസം അത് പിന്നെയും ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കും ഒരു ഇൻസ്പിറേഷനാണ് കേട്ടോ. ഞാൻ ചെയ്ത് കൊടുത്താൽ എനിക്കത് കിട്ടും എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ അവർക്കുണ്ട്. അവരത് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തെങ്കിലും ചെയ്ത് കൊടുത്തിട്ട് അവരിത് മക്കൾ നമ്മളെ സഹായിക്കണമെന്ന്. അങ്ങനെയല്ല, നമ്മളെ അവർ സന്തോഷത്തോടു കൂടി സഹായിക്കുമ്പോൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളും എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നാളെ അവർക്ക് നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് തരാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ അവന് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്ത് ചിക്കനൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ഗ്യാസ് ലൈറ്റർ 2 ദിവസമായിട്ട് പണി മുടക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നും വിചാരിക്കും പുറത്തേക്ക് പോകുമ്പോൾ മേടിക്കണം മേടിക്കണം എന്നിട്ട് ഞാൻ മറക്കും. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വിധത്തിലത് കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ എങ്ങാനും പോകുമ്പോൾ ഒരെണ്ണം മേടിച്ചിട്ട് വരണം. ഇടയ്ക്കിടയ്ക്കിടയ്ക്കോട് ഇത് മേടിക്കലാണ് കേട്ടോ. 2 വട്ടം കയ്യിൽ നിന്ന് താഴത്തേക്ക് വീഴും, അതിൻ്റെ പണിയപ്പം കഴിയും, പിന്നെ അത് വർക്ക് ചെയ്യില്ല, അതാണ് അവസ്ഥ. അപ്പം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പലഹാരം ഉണ്ടാക്കിയ കാരണം ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചോറ് ഉച്ചയ്ക്കുള്ളത് ഇതേ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇവനാണ് നമ്മുടെ കുക്കർ കൂട്ടൻ. ഇതിലാണ് നമ്മൾ ചോറ് വയ്ക്കുക. ഇത് ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, വലിയ കുക്കറായതുകൊണ്ട് നമുക്ക് 4 നാഴി 5 നാഴിയൊക്കെ അരി, അതായത് ഒരു 1.5 കിലോ അരിയൊക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലാണ് വെക്കുക. ഇതിങ്ങനെ കുക്കറിൽ വിസിൽ വരണതിൽ തൊട്ട് മുൻപൊന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ചോറ് കിട്ടും കേട്ടോ. അധികം വെന്ത് കുഴയൊന്നുമില്ല. പിന്നെ നമ്മുടെ ചിക്കനും കാര്യങ്ങളൊക്കെ അതേ കഴുകി ഞാൻ അതിലേക്ക് ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ കൂടിയിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്പി വെക്കുകയാണ്. അപ്പം ഇനി ഈ കറിയും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ പണികളൊന്നുമില്ല, നമ്മുടെ എല്ലാ പണികളും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പള്ളിയിൽ പോകാനായിട്ട് കുളിച്ച കാരണം രാവിലെ കുളിയും കാര്യങ്ങളും എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അവരെ പിള്ളേരെ കുളിപ്പിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിലൊരാൾ കുളിക്കാൻ കയറിയിട്ടുണ്ട്, അടുത്ത ആളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കയറി കുളിച്ചോളും, അവനും കയറി കുളിച്ചോളും. അപ്പോൾ നമ്മുടെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ അരിയും കൂടെ ഞാൻ നന്നായിട്ട് വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അത് കുറച്ച് നേരം വെള്ളമൊഴിച്ച് ഇങ്ങനെ കുതിർത്താൻ വേണ്ടി മാറ്റിയിടണം. ചുവന്നരിയാണ് കേട്ടോ, മട്ടരിയാണ്. അപ്പോൾ അതും വെള്ളമൊഴിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അമ്മയുണ്ടായിരുന്നു. അമ്മ അപ്പളിക്കും ചിക്കനിലേക്ക് വേണ്ട സബോളയും വെളുത്തുള്ളിയും കാര്യങ്ങളും ഇഞ്ചിയൊക്കെ അമ്മ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് സബോളയും കാര്യങ്ങളൊക്കെ തൊലി കളഞ്ഞ് അമ്മ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓണവും കാര്യങ്ങളെല്ലാം വരണേ. ഇനിയിപ്പോൾ ഓണം കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരുടെയും കുട്ടികൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്തു എന്നറിയാം. അപ്പോൾ ദേ പിള്ളേർക്ക് ഇന്ന് കുഞ്ഞിന് ഇന്ന് തുടങ്ങും, മൂത്ത ആൾക്ക് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവരുടെ എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം എല്ലാം കൊണ്ടും ആകെ ഒരു തിക്കും തിരക്കാണ് കേട്ടോ. ഇനി എക്സാം കഴിയണവരിക്കൊക്കെ ആകെ ഒരു ബഹളമയാണ്. ഇനിയിപ്പോൾ സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എനിക്ക് എന്നാലും വെക്കേഷനൊന്നുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ തിരുവോണത്തിന് വരെ ജോലിയുണ്ട്. പിന്നെ നൈറ്റും കൂടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞു. എൻ്റെ നൈറ്റ് കഴിയുമ്പോഴേക്കും അവരുടെ വെക്കേഷനും കഴിഞ്ഞു. എങ്ങോട്ടും പോകാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല ഈ വട്ടം ഓണത്തിന്. പിന്നെ ആ ഒരാഴ്ചയിൽ എനിക്ക് പിന്നെ ഓഫും കാര്യങ്ങളൊന്നും ഇല്ല നൈറ്റ് ആയതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തരികയാണ്. അപ്പം മൂത്ത ആൾ പറഞ്ഞു, അമ്മ ചിക്കൻ കറി വെക്കാൻ എനിക്ക് പഠിപ്പിച്ചതായോ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഓംലേറ്റൊക്കെ ഉണ്ടാക്കും, അതേപോലെ നല്ല കട്ടൻ ചായയും കട്ടൻ കാപ്പിയൊക്കെ വെച്ച് തരും കേട്ടോ. നമ്മൾ ഫ്രീ ടൈമൊക്കെ ഇരിക്കുകയാണ്, ആൾക്ക് എന്തെങ്കിലും കഴിക്കണം കുടിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ നല്ല കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ ഒക്കെ ഇട്ട് തരും. നല്ല തുളസിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി കട്ടൻ ചായയൊക്കെ വെച്ച് തരാറുണ്ട് കേട്ടോ എനിക്ക്. ആൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. അടുക്കളയിൽ കുക്കിങ് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എല്ലാത്തിനും ഒരു തോന്നലുണ്ട്. ആ തോന്നലും കൂടെ അങ്ങോട്ട് വരണം, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, അമ്മ ചെറുപ്പത്തിലെല്ലാം പഠിച്ചിട്ടുള്ളതല്ലേ ഇനിയും പഠിപ്പിച്ചതായോ എന്ന് എപ്പോഴും പറയും. ഇനി ഞാനൊക്കെ സാഹചര്യം കൊണ്ടെല്ലാം പഠിച്ചെടുത്തതാണ് കേട്ടോ. കാരണം നമുക്ക് താങ്ങാനുള്ളവർക്ക് ക്ഷീണം കൂടുമെന്ന് പറയണ കേട്ടിട്ടുണ്ട് എപ്പോഴും. നമുക്ക് ചുറ്റും താങ്ങാൻ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഭയങ്കര ക്ഷീണമായിരിക്കും.
കാരണം എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും എല്ലാം ചെയ്തോളും എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ എന്നെ താങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം സ്വയം പഠിച്ചെടുക്കുകയാണ് ചെയ്തത്. പഠിച്ചെടുക്കാണ്ട് വേറെ വഴിയില്ല. എല്ലാം ചെറുപ്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ടൈലിട്ട വീടോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ അടുത്തുനിന്ന് ചാണകം കൊണ്ടുവരും. അത് നന്നായി വെള്ളത്തിൽ കലക്കി അതിലത്തെ കരടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് അതിൽ കരി മിക്സ് ചെയ്ത് വീടിൻ്റെ അകം മൊത്തം ഞാൻ അടിച്ച് മെഴുകും കേട്ടോ. മൊത്തം അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ ചെയ്യുന്ന ഏറ്റവും ഒരു വലിയൊരു കാര്യമാണത്. മൊത്തം അടുക്കളയൊക്കെ അടിച്ച് കഴുകി നല്ല രീതിയിൽ ഇങ്ങനെ മെഴുകി വൃത്തിയാക്കിയിടും. അതുപോലെ തന്നെ വീടിൻ്റെ മുറ്റം, നമുക്ക് നല്ല വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ വലിയ മുറ്റമായിരുന്നു. ആ മുറ്റം മൊത്തം നമ്മളിങ്ങനെ ചാണകം അടിച്ചിങ്ങനെ കഴുകിയിടും. അപ്പം അമ്മ സ്റ്റാർട്ടിങ് ചെയ്ത് തരും, പിന്നെ അതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുമ്പോൾ പിന്നെ ഞാൻ ചെയ്ത് വയ്ക്കും കേട്ടോ. അത് കാരണം നമുക്ക് ജോലി എടുക്കണം എന്നുള്ളൊരു സംഭവം നമ്മുടെ മനസ്സിലില്ല. ഇതൊരു ജോലിയാണ്, ഇതൊരു കഷ്ടപ്പാടാണ്, അയ്യോ വയ്യ, ആ ഒരു സംഭവം നമുക്ക് അന്നുമില്ല ഇന്നുമില്ല കേട്ടോ. മനസ്സിൽ നമുക്ക് എന്തും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു മനസ്സുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏത് ജോലി എടുക്കാനായിട്ട് നമ്മൾ തയ്യാറുമാണ്. നമുക്ക് ഒന്നിനോടും ഒന്നിനോടും നമുക്കൊരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല. അതെൻ്റെ അമ്മ പഠിപ്പിച്ചു തന്നൊരു കാര്യം തന്നെയാണ്. അമ്മ ഇപ്പോഴും ഒരു മിനിറ്റ് വെറുതെ ഇരിക്കണ അമ്മയല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഇത്രയ്ക്കും വയ്യാണ്ട് തന്നെ ഞാൻ ഇപ്പോഴും പറയും, അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ അമ്മേടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാലും ഞാൻ അവിടെ ചെല്ലുമ്പോഴേക്കും എന്തെങ്കിലും ചെടി നടേ അല്ലെങ്കിൽ എന്തെങ്കിലും പുല്ല് കിളക്കേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും അമ്മ. അമ്മയ്ക്കൊരു 10 മിനിറ്റ് വെറുതെ ഇരിക്കണത് തീരെ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ സബോളയ്ക്കുള്ള മറ്റേ സബോളയും ഇതൊക്കെ ചിക്കനിലേക്ക് ഇങ്ങനെ ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്കാനുള്ള ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു ഇന്നത്തെ ചിക്കൻ കറി ഞാനാ വെച്ചതെന്ന് പറഞ്ഞാൽ മതിയിട്ട് അമ്മേ, പക്ഷേ ഞാൻ ഇളക്കിത്തരാം, ബാക്കി പൊടിയും കാര്യങ്ങളൊക്കെ അമ്മ ഇട്ട് തന്നോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാന്ന് വെച്ചാൽ നീ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ആളാണ് ഇന്നത്തെ ചിക്കൻ കറിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നത് ആളാണ് കേട്ടോ. അപ്പോൾ സബോളയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിന്ന് ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ ചിക്കനും കാര്യങ്ങളും കൂടെ റെഡിയാക്കി എടുക്കണം.
നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചിക്കൻ കറി വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. അതേപോലെ മസാല നന്നായിട്ട് മൊരിഞ്ഞ് വരണം, അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല, ഒരു പച്ചക്കുത്ത് ഫീൽ ചെയ്യും.
വലിയ കാര്യം
വലിയ കാര്യമില്ല, തിന്നുമ്പോ പറയില്ലേ അമ്മ കറി ടേസ്റ്റ് വേണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കുറച്ച് പണിയെടുത്താലേ ചിക്കൻ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
കുറച്ച് നേരം സബോള ഇളക്കിയപ്പോഴേക്കും ആൾക്ക് കൈയൊക്കെ കഴച്ചു തുടങ്ങിയിട്ടാ. അപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഇത്ര വഴന്നും മതിയോ, ഇത്രയ്ക്ക് സബോള ആയാൽ മതിയോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഉള്ളിലെ കഷ്ടപ്പാട് ആരും മനസ്സിലാക്കണില്ല അല്ലേ. നമ്മൾ കുറേ നേരം നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് കുറ്റം പറയാനല്ലേ കൂടുതൽ ആൾക്കാർ ശ്രമിക്കാറുള്ളൂ. നല്ലത് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ചെറിയ ചെറിയ കുറ്റങ്ങളുണ്ടായിരിക്കാം, അത് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഞാനപ്പോൾ പറഞ്ഞതാണ് അടിപൊളിയായിട്ടുണ്ടെന്ന്, എന്നാലും അതിൽ ദേ കുറച്ച് ഉപ്പ് കൂടുതലാണ്, കുറച്ച് എരിവ് കൂടുതലാണ്, അല്ലെങ്കിൽ അടുത്ത വട്ടം ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ നമുക്കത് പിന്നീട് പിന്നീട് അത് ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് നമുക്ക് തോന്നും. അല്ലാണ്ട് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് മുഖത്തടിച്ച പോലെ ഇത് മോശമായി, ഇത് പൊട്ടയാണ്, അയ്യോ ഇതിൽ എരിവാണ്, ഇതിൽ ഉപ്പാണ്, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ പരമാവധി പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനത് ജസ്റ്റ് പറഞ്ഞതാണ്. കാരണം നമ്മൾ അത്രയും നേരം കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ ഒറ്റ വാക്കിൽ തന്നെ അത് ഇല്ലാണ്ടാവുമ്പോൾ ഭയങ്കര ഒരു ഫീലിംഗ് ആണല്ലേ മനസ്സിൽ. നമുക്ക് പെട്ടെന്ന് അത് ഭയങ്കരമായിട്ട് വിഷമമാവും. നമ്മൾ ആഗ്രഹിച്ച് കൊതിച്ച് ഒരാളത് നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ട് ഒറ്റയടിക്ക് അത് മോശമാണെന്ന് പറയുമ്പം ഭയങ്കര ഒരു വിഷമമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും അധികം എന്നെ ജോലിയിൽ ഇവിടെ കൂടുതലും സഹായിക്കുന്നത് രണ്ടുപേരും അവർക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുഞ്ഞനും ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ ഇബിനും ഹെൽപ്പ് ചെയ്യും. രണ്ടുപേരും ഞാൻ ചെയ്യാവുന്ന ഒരുവിധം പണികളിൽ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അടിച്ചു വാരുക, തുടയ്ക്കുക, ഒക്കെ ഒതുക്കുക, അങ്ങനത്തെ കാര്യങ്ങളോടാണ് അവന് കൂടുതൽ ഇഷ്ടം. മൂത്ത ആൾക്ക് എന്നെ അടുക്കളയിൽ സഹായിക്കാനാണ് കേട്ടോ. ഞാൻ എന്ത് ഭക്ഷണം വെക്കുകയാണെങ്കിലും എൻ്റെ ഇടവും വല രണ്ടുപേരും വന്നിരിക്കും. അവർക്ക് ഇങ്ങനെ കുറേ നേരം എൻ്റെ അടുത്ത് അടുക്കളയിൽ ഇങ്ങനെ സംസാരിച്ച് വർത്താനം പറഞ്ഞ് എൻ്റെ അടുക്കളയിലത്തെ ജോലി കഴിയുന്നവരെ രണ്ടുപേരും ഇടവും വല്ല എൻ്റെ കൂടെ വന്നിരിക്കുക. അപ്പോൾ അത് പക്ഷേ നമുക്ക് കുറേ സമയത്തൊക്കെ ഒരു രസമാണ്. പിന്നെ എനിക്ക് ചില സമയത്ത് ചിലപ്പോൾ മൈൻഡൊക്കെ ശരിയല്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തലയ്ക്ക് വട്ടെടുത്തിരിക്കുന്ന സമയമാണെങ്കിൽ ഞാൻ രണ്ടുപേരോടും പറയും, ദൈവം തലച്ച് കുറച്ച് നേരം ഒന്ന് അകത്ത് പോയിരിക്കും, കുറച്ച് നേരം മനസ്സമാധാനം തരുമോ എന്ന് ചോദിക്കും. പക്ഷേ എൻ്റെ സിറ്റുവേഷന് ചില സമയത്ത് ഭയങ്കര മോശമായിരിക്കും. ഒന്നെങ്കിൽ ഹെൽത്ത് തീരെ വയ്യായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക മൈൻഡ് ചിലപ്പോൾ ശരിയല്ലാത്ത സമയമായിരിക്കും. പല സമയത്ത് നമുക്ക് പലൊരവസ്ഥയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ സബോളയും കാര്യങ്ങളൊക്കെ നന്നായി വഴറ്റി അതിലേക്ക് മസാലപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായി മുരിഞ്ഞ് വരുമ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ആ ഗ്രേവി തിളപ്പിക്കാൻ വെക്കും. തിളച്ച് കുറുകിയതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള മല്ലിയിലയും കൂടി അരിഞ്ഞിട്ടിട്ട് ആ ഗ്രേവി ഒരു കട്ടിയായി വരുമ്പം നമ്മളതിലേക്ക് ഈ ചിക്കൻ മസാല തിരുമ്പി വെച്ചത് നേരെ ഇടുകയാണ് ചെയ്യുക. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ചിക്കൻ നല്ലൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ ആ വഴറ്റിയ മസാലയിലേക്ക് നേരെ ചിക്കൻ ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുന്നതിനേലും ഏറ്റവും നല്ലത് ആ ഗ്രേവി നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ആ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് തിളച്ചൊരു കട്ടിയായിട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കുറച്ച് ചൂടുവെള്ളം കൂടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, അത്യാവശ്യം ചാറ് വേണ്ട ആൾക്കാരാണ് കേട്ടോ ഇവിടെ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മൾ അതിലേക്ക് ഒഴിച്ച് നമ്മൾ അടച്ചിട്ട് നന്നായി വേവിക്കുക. മൂടിയിട്ട് കഴിഞ്ഞാൽ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ചാറിനോടാണ് ഏറ്റവും പ്രിയം. അപ്പോൾ ചിക്കൻ വെന്തോന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വെച്ച ആൾ തന്നെ ആദ്യം അവന് ഇഷ്ടപ്പെട്ട പീസ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ ചിക്കൻ കറിയുടെ ഒപ്പം നമ്മുടെ ഈ കഥയോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, take care, bye.